എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഞാനിന്ന് പ്രഭാതത്തിൽ വായിച്ചത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നാണ്. ആ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു പ്രവചന ദൂത് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ഒരു ഭാഗത്ത് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ തന്നെ അനുകൂലമായ ഒരു സാഹചര്യത്തിന് വേണ്ടി, ഒരു അടയാളത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ കാത്തിരിക്കും. ദൈവം പ്രവർത്തിക്കും എന്ന് അകത്ത് ഉറപ്പുള്ളപ്പോഴും നമുക്ക് ചുറ്റും നമ്മളിങ്ങനെ കണ്ണോടിച്ച് നോക്കും, ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന വഴി നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്തായിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലായിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത്. അപ്പോഴും ഉറപ്പും ധൈര്യവുമുള്ളവരായിട്ട് നമ്മളിരിക്കണം. ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്. ഇവിടെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം അവർ ഒരു ശത്രുവിൻ്റെ ഭാഗത്ത് നിന്നൊരു വെല്ലുവിളി നേരിടുകയാണ്. അവരെ തകർക്കുവാൻ, യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുവാൻ മോവാബ്യർ അവരെ പിന്നാലെ കടന്നു വരുന്നു. എന്നാൽ യുദ്ധത്തിന് പുറപ്പെട്ട ഇസ്രായേൽ ജനം ഇപ്പോൾ വെള്ളമില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അവരുടെ ആടുമാടുകൾക്കും കൂടെയുള്ള സൈന്യത്തിനും വേണ്ടിയിട്ടുള്ള വെള്ളം അവരുടെ പക്കലില്ല. ആ സമയത്താണ് പ്രവാചകനായ എലീശ ഇസ്രായേൽ രാജാവിനോട് ഒരു പ്രവചനം ദൂത് അറിയിക്കുന്നത്. ആ ദൂത് ഇപ്രകാരമാണ്. ഞാൻ ആ വാക്യം വായിക്കാം. രണ്ട് രാജാക്കന്മാർ മൂന്നിൻ്റെ പതിനേഴ്. നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. നോക്കുക, പ്രവാചകന്റെ പ്രവചനം വളരെ അസാധാരണമാണ്. വെള്ളം താഴ്വരയിൽ നിറയുവാൻ കാറ്റും മഴയും ആവശ്യമല്ലേ? എന്നാൽ പ്രവാചകനോട് ദൈവം പറയുന്നു, കാറ്റും മഴയുമില്ലാതെ, അനുകൂലമായ സാഹചര്യങ്ങളൊന്നുമില്ലാതെ, അനുകൂലമായ കാലാവസ്ഥകളില്ലാതെ ഞാൻ നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോടും ഇതേ ദൂത് അറിയിക്കുകയാണ്. അനുകൂലമായ ഒരു സാഹചര്യങ്ങളും സാധ്യതകളും നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ കൂടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവവചനം റോമാലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ മറ്റൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. സാഹചര്യങ്ങളുടെ അവസ്ഥകൾ നോക്കേണ്ട ആവശ്യമില്ല. സാധ്യതകളൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ദൈവം കൂടെ ഉണ്ടോ? ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വാക്കു പറഞ്ഞവൻ വിശ്വസ്തനാണ്. പ്രവാചകൻ്റെ വിശ്വാസത്തോടെയുള്ള ഈ പ്രവചന ദൂത് നിവർത്തിക്കപ്പെട്ടതായി നമുക്ക് കാണാനായിട്ട് കഴിയും. കാറ്റും മഴയും ഒന്നുമില്ലാതെ ശൂന്യമായ കുഴികളെ ദൈവത്തിന് വെള്ളം കൊണ്ട് നിറയ്ക്കാമെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു സാഹചര്യവും അനുകൂലമല്ലാതിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിങ്ങളോട് പറയുകയാണ്, ദൈവം പ്രവർത്തിക്കും. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു ഉറവ തുറക്കും. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഏറെ നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹ ആലോചനകൾ കടന്നു വരുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ ദൈവം ഈ ദിവസങ്ങളിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുകയാണ്. തലമുറകളില്ലാതെ ഭാരപ്പെടുകയാണോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ജോലിയില്ലാതെ ഭാരപ്പെടുകയാണോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഏത് മേഖലയിലാണ് നിങ്ങൾ വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്? ദൈവം നിങ്ങളെ ഫില്ല് ചെയ്യാൻ പോകുകയാണ്, നിറയ്ക്കാൻ പോകുകയാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിലാണ് നിങ്ങൾ ഡ്രൈ ആയിട്ടിരിക്കുന്നതെങ്കിൽ ദൈവം നിങ്ങളെ ഫില്ല് ചെയ്യാൻ പോകുകയാണ്. നിങ്ങളുടെ ഫിസിക്കൽ മേഖലകളിലാണ്, നിങ്ങളുടെ ഫൈനാൻഷ്യൽ മേഖലകളിലാണ് നിങ്ങൾ ഡ്രൈ ആയിട്ടിരിക്കുന്നതെങ്കിൽ ദൈവം നിങ്ങളെ നിറയ്ക്കാൻ പോകുകയാണ്. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ അനുകൂലമായ കരം കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രെയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിൽ വിളിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം. അഥവാ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ഒരു WhatsApp message അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് വിഷയങ്ങളെ ഓർത്ത് ഇടിവിൽ നിൽക്കാം. അത്ഭുതങ്ങളുടെ ദൈവം നമ്മോടുകൂടെ എപ്പോഴുമുണ്ട്. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.